എന്താന്ന് പറക്കിക്കൊണ്ടിരിക്കണെന്ന് പറമ്പില്?
ഇതേ പാഷൻ ഫ്രൂട്ട് കണ്ടില്ലേ, നമ്മുടെ മുകളിൽ ഇത് ഉണ്ടാവുന്നുണ്ട്. നമുക്ക് കാണുന്നില്ല, പക്ഷെ അത് വീഴുന്നുണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നിടയ്ക്ക് വീഴുന്നുണ്ട്. ഇപ്പം ഇന്ന് കുറച്ച് ഒരു അഞ്ചാറെണ്ണം വീണിട്ടുണ്ട്. അതേ കണ്ടോ, ഇതൊക്കെ പഴുത്തതാ. പക്ഷെ ഇതിൽ കുറച്ച് പഴുക്കാൻ തുടങ്ങിയതും വീണിട്ടുണ്ട്. നമുക്കൊന്ന് വേണമെങ്കിൽ ഇതൊന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി കേട്ടോ. ഇത് മുകളിലേക്ക് പോയിട്ടുണ്ട്, നമുക്ക് കാണുന്നില്ല. എവിടെയാണ് ഉണ്ടായിക്കണേന്നൊന്നും കാണില്ല, മാവിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഇന്നൊരു അഞ്ചാറെണ്ണം ആറേഴെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ കാണിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അഞ്ചാറെണ്ണം കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ചെറിയൊരു ജ്യൂസിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഹായ്, Adipolibitesലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് പാഷൻ ഫ്രൂട്ട് പറക്കി നമ്മുടെ ഇതുമുണ്ടായതാണ്. നമുക്ക് കാണുന്നൊന്നുമില്ല, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വീണ് കിട്ടും. അപ്പൊ ഇന്നൊരു അഞ്ചാറ് ആറേഴെണ്ണം വീണ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചൊരു സ്ക്വാഷ് ഉണ്ടാക്കണ കാണിക്കാന്ന്. അപ്പൊ രണ്ടെണ്ണമൊക്കെ കിട്ടുമ്പോൾ ഞാൻ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പൊ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിക്കും, അത് നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇപ്പൊ ഒരു ആറേഴെണ്ണം കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ഒരു സ്ക്വാഷ് ഉണ്ടാക്കാം, നമുക്ക് കുറച്ച് ദിവസം ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ എടുത്ത് വെക്കാം. ഇത് ആറേഴെണ്ണമൊക്കെ കിട്ടുമ്പോൾ കുറച്ചേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, എന്നാലും അതൊന്ന് ഉണ്ടാക്കി കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ വീഡിയോ എടുത്ത് പോകാം. അപ്പൊ അതേ കണ്ടില്ലേ, ഇത് നന്നായി പഴുത്താട്ടോ. ഇത് ഇതേ ചെറുതായിട്ട് പഴുത്ത് തുടങ്ങണേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീണ് കിട്ടിയതാണ്. അപ്പൊ നമുക്ക് പൊട്ടിക്കാനൊന്നും ഒരു നിവൃത്തിയില്ല, മുകളിലാണ്, കാണുന്നില്ല. അപ്പൊ നമുക്കിതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ പൾപ്പ് മാത്രം മാറ്റിയെടുക്കണം. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് പൾപ്പ് എടുക്കാം നമുക്ക്. കട്ട് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ പൾപ്പ് നമുക്ക് മാറ്റിയെടുക്കണം. ഇപ്പൊ ഞാനൊരു ഫോർക്കാണ് എടുത്തേക്കണം. ഫോർക്ക് കൊണ്ടാകുമ്പോ അതിൻ്റെ ഉള്ളിലത്തെ പാടിയൊന്നും വരില്ല. അപ്പൊ ഇത് ഇതിലേക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ഇതിന് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാട്ടോ. കുരു മാറ്റണമെന്നില്ല. ചിലർ കുരു മാറ്റിയിട്ട് ചെയ്യും. കുരു കിടന്നോണ്ട് കുഴപ്പമില്ല. കുരു നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. കുരു മാറ്റിയ ജ്യൂസ് കുടിക്കുമ്പോൾ കുരുവിനെ മാറ്റിയാൽ മതി. അത് കിടക്കുമ്പോൾ ഒരു ഭംഗിയാണ് ജ്യൂസിൽ. അപ്പൊ നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ച് നമ്മളിപ്പോൾ ഒരു കാഭാഗം ഗ്ലാസ്സിലെടുത്തിട്ട് അതിൽ ബാക്കി വെള്ളം മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ച ജ്യൂസ് ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് അതിൽ കുരു ഇനി വേണ്ടാന്ന് വെച്ചാൽ അത് മിക്സിയിൽ അടിച്ചിട്ട് അതിനെ മാറ്റി എടുത്തിട്ട് പിന്നെ അരിച്ചിട്ട് എടുക്കാം. നമുക്ക് ഇത്രേ ജ്യൂസ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എടുത്തതിൽ ഒരെണ്ണം ഭയങ്കര പച്ചയായിരുന്നു. അപ്പൊ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത്ര ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, കുറച്ച്, വളരെ കുറച്ച് തന്നെ ഉള്ളൂ. അപ്പൊ ഇതിനൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഒരു ഏഴെണ്ണം ആറെണ്ണം ഉണ്ടായിരുന്നു, ഏഴെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഭയങ്കര പച്ചയായിരുന്നു. ആറെണ്ണം നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇനി ഒന്ന് അടിച്ചെടുക്കാം.
നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് അതിനെ ഒന്ന് ഇങ്ങനെ കട്ട കുത്തിയിരിക്കില്ല, അതൊന്നും ഇതാവാൻ വേണ്ടിയിട്ടാണ് അടിച്ചേക്കണത്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, അതിൻ്റെ ജ്യൂസ് തന്നെയത്. നമുക്കിനി ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കണം കേട്ടോ ജ്യൂസ്. ഒരു പ്രിസർവേറ്റീവ് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ്, ഒരു വലിയൊരു ചെറുനാരങ്ങ കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് എടുക്കാം. നമുക്ക് അതിലേക്ക് ഒരു ഇപ്പം ഇത്രയും ഇതിലേക്ക് ഞാനൊരു 250 ഗ്രാം പഞ്ചസാരയാണ് കേട്ടോ എടുത്തേക്കണേ. അതിനെ നമുക്കിനി സിറപ്പാക്കി എടുക്കണം. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഓണാക്കി കൊടുക്കാം. ചട്ടി ഇത് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒരു 250 ml വെള്ളമാണ് കേട്ടോ. ഇത് കൂടുതലുണ്ട്, ഞാനിത് മുഴുവൻ ഒഴിക്കുന്നില്ല, ഏകദേശം ഒരു കണക്ക് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് സിറപ്പായി വരണം. നമ്മളിതിന്ന് വളരെ കുറച്ചാണ് നമ്മൾ ജ്യൂസിലേക്ക് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുമ്പോൾ അതിൽ ആ ഭാഗം മാത്രമേ സിറപ്പ് എടുക്കുള്ളൂ, ബാക്കി വെള്ളം ഒഴിക്കുക. അപ്പോൾ പഞ്ചസാര ഇത്രയൊന്നും നമ്മൾ കഴിക്കാൻ പോകുന്നില്ല. ഇത് സിറപ്പാക്കി ജ്യൂസ് സ്ക്വാഷാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ചാണ് ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് എടുക്കുള്ളൂ. അപ്പോൾ ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ. നമ്മുടെ പഞ്ചസാരയൊക്കെ അതേ അലിഞ്ഞ് സിറപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നും കൂടി ഒന്ന് ഇരുന്നോട്ടെ. അപ്പോഴേക്ക് നമുക്കൊന്ന് ഇതൊന്ന് അരിച്ചെടുക്കാം. നമ്മളിത് ഇത് അരച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഇതിൽ ഞാൻ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു വലിയ നാരങ്ങ. അപ്പം നമുക്ക് ഇതിലേക്ക് തന്നെ അതൊന്ന് അരിച്ചെടുക്കാം. കുറച്ച് കുരു നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ, സിറപ്പിലേക്ക്. അപ്പോഴല്ലേ നമ്മൾ പാഷൻ ഫ്രൂട്ടാണെന്ന് അറിയണമെങ്കിൽ ഒരു രണ്ട് കുരുവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാനും ഒരു ഭംഗിയാണ്. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ഒരു ഇതിന്നൊരു സ്പൂണ് കുരു കൊടുത്ത് അതിൽ ഇടാം നമുക്ക് ജ്യൂസിൽ. അപ്പൊ കാണാൻ ഭംഗിയുണ്ടാവും. ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സ്പൂണ് അതിൻ്റെ സൈഡ് ഇതിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാണാനൊരു ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് പാഷൻ ഫ്രൂട്ടാന്ന് പറയേണ്ട ആവശ്യമില്ല, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോളും. കൊടുക്കും നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ. അപ്പൊ നമ്മൾ ഇനിയിപ്പോൾ അഥവാ ഇത് പാഷൻ ഫ്രൂട്ടിന്റെ കുരു ഇഷ്ടമല്ലാന്ന് വെച്ചാൽ നമുക്ക് മറ്റേ കസ്കസ് ഇല്ലേ, ഈ ജ്യൂസിലൊക്കെ ഇടുന്നേ, അത് കുതിർത്തിയിട്ട് അത് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിലൊന്ന് കുതിർത്തിയിട്ട് കൊടുത്താലും മതി. ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. ചില ആൾക്കാർ ഇപ്പം ഇത് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഇത് തിളപ്പിക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ ജ്യൂസ് സെപ്പറേറ്റ് സിറപ്പ് അതിലേക്ക് ആഡ് ചെയ്യുക ചെയ്യാം, അങ്ങനെ ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അധിക ദിവസം ഇരിക്കില്ല. നമുക്ക് ഒരാഴ്ചക്കൊക്കെ നമ്മൾ ഉണ്ടാക്കണ വെച്ചാൽ അങ്ങനെ ചെയ്ത് വെക്കാം. ഇതിപ്പോൾ കുറേ ദിവസം നമുക്ക് ഇരിക്കും. ഇപ്പം ഇതിൽ നാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, സ്ക്വാഷ്. നമ്മളിത് ഓഫാക്കുകയാണ്. ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ യൂസ് ചെയ്യാം.
ഒരു വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. ഒരു ചെറുനാരങ്ങയുടെ നീര് മാത്രമാണ് ചേർത്തത്. അത്യാവശ്യം പുളിയുണ്ട്, മധുരമുണ്ട്. ഇതിന് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് മധുരം ഇത്തിരി മുന്നേ തന്നെ നിൽക്കണം. ഇനി അഥവാ നമ്മളിത് സ്ക്വാഷ് ജ്യൂസായിട്ട് ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ അതേ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇത്തിരി ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. നമ്മളതിനെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഇതാക്കിയിരുന്നു കേട്ടോ, കുറുക്കിയെടുത്തിരുന്നു ആ സിറപ്പൊക്കെ. അപ്പൊ നല്ല ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. അതേ ഞാൻ പുതിനയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പുതിനയുടെ ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പുതിന ഇല ചേർക്കാറുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ജ്യൂസിലൊക്കെ നല്ലോണം ഐസ് ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ സ്വാദ്. അതായത് ഇത്രയും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് വെള്ളം അല്ലെങ്കിൽ സോഡ ഏത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമുക്ക് ടേസ്റ്റ് ഏതാ ഇഷ്ടം അതനുസരിച്ച് ചെയ്യാം. നമുക്ക് നല്ല കൂളിംഗ് ആട്ടോ അത്. നല്ല മധുരമൊക്കെ നല്ല കറക്റ്റാ, പുളി മധുരമൊക്കെ കറക്റ്റാ. ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്കിതില് ഒരു ലേശം പുളി, ഇതിന്റെ പുളി ഇത്തിരി മുന്നേ നിൽക്കൂട്ടോ. നമ്മൾ എത്ര മധുരം ഇട്ടാലും ഇത്തിരി പുളി ഉണ്ടാവും. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പുളീനെ ബാലൻസ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ജ്യൂസിന് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കൂ. ഇപ്പം എൻ്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ലൈക്കിനോട് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.